Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് രണ്ടാം സെക്ഷൻ വീഡിയോസ് ആണ്. ആട്, പശു, പോത്ത്, കോഴി, താറാവ് അങ്ങനെയുള്ള വീഡിയോസാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ നിങ്ങളിൽ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നു. ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ആട്, പശു, കോഴിയൊക്കെ ഒരുപാട് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറേക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് മലപ്പുറമാണ് ലൊക്കേ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് ആദ്യം വന്നിരിക്കുന്നത് നാല് ആടുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് പെടക്കുട്ടികൾ ബീറ്റലിന്റെ ഒമ്പത് മാസം പ്രായമായത്, രണ്ടും കൂടി അറുപത് കിലോ ലൈവ് വെയിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഒരെണ്ണം വന്നിരിക്കുന്നത് പത്ത് മാസം പ്രായമായ ബീറ്റലിന്റെ മുട്ടൻകുട്ടി, മുപ്പത്തഞ്ച് കിലോ ലൈവ് വെയിറ്റ് ഉണ്ട്. അതേപോലെ ഒരെണ്ണം പത്ത് മാസം പ്രായമായ ജമുന പേര് മുട്ടൻ നാൽപ്പത്തഞ്ച് കിലോ ലൈവ് വെയിറ്റ് ഉണ്ട്. അപ്പൊ ഈ നാലെണ്ണം കൂടി എഴുപത്തി അയ്യായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബീറ്റലും പഞ്ച് ഫേസ്, അതേപോലെ വെള്ളിക്കണ്ണ്, നല്ല ചെവിയിറക്കം, അതേപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുള്ള ആട്ടിൻകുട്ടികളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് നല്ല ആടുകളൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. ഇതേപോലെ നല്ല ആടുകളുടെ നല്ല അടിപൊളി കോഴികളുടെയും ഒക്കെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് മലപ്പുറം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സെയിം ബ്രീഡ് തന്നെ ആടുകളും അതേപോലെ നല്ല പുള്ളിക്കോഴികളും വന്നിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴികൾ, കാപ്പിരിയുണ്ട്, അതേപോലെ തന്നെ നേക്കഡ് നെക്കൊക്കെ ഉണ്ട്. അപ്പൊ മൂന്നര മാസം കഴിഞ്ഞാണ് ഇതിന്റെ വില ഒരു വെറും മുന്നൂറ്റമ്പത് രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതേപോലെ നാടൻ നല്ല അടിപൊളി കോഴികൾ ഒരുപാട് സെയിലുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴികൾ, കാപ്പിരി ഉണ്ട്, അതിൽ നേക്കഡ് നെക്ക് ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ കോഴികളൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയാണ്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത് കോഴികൾ. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് മുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. മൂന്നര മാസം പ്രായമായതാണ് കേട്ടോ. അതിനാണ് വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്നിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഈ കോഴീനെയും വേണ്ടവർ സീരിയൽ നമ്പർ ഒന്ന് മലപ്പുറം എന്ന ലൊക്കേഷൻ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ നല്ല കോഴികളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിൽ വീഡിയോ അവസാനം കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ ഒന്ന് മലപ്പുറം തന്നെയാണ്. ചാപ്പനങ്ങാടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഡബ്ബ ബീറ്റലിന്റെ ഒരാടാണ്. രണ്ട് പ്രസവം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ചേനയാണ്. അപ്പോ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നത്.
രണ്ട് പ്രസവം കഴിഞ്ഞാണ്. കഴിഞ്ഞ പ്രസവത്തിന് കഴിഞ്ഞതിന് ശേഷം പിരിച്ചതിന് ശേഷം പത്ത് ഗ്ലാസ് പാല് കിട്ടിയായിരുന്ന ആടാണ്. സീരിയൽ നമ്പർ രണ്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീൽ ക്രോസിന്റെ രണ്ട് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഏഴ് മാസമായതും ഒമ്പത് മാസമായതും. അപ്പോൾ ഒരെണ്ണത്തിന് എഴുന്നൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ രണ്ടാമത്തെ സീരിയൽ നമ്പർ തിരുവനന്തപുരത്ത് നമുക്ക് അസീൽ ക്രോസുകൾ, അതേപോലെ പുള്ളിക്കോഴികൾ, കാപ്പിരി കോഴികളൊക്കെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് നാൽപ്പത് ദിവസം പ്രായമായിട്ടുള്ള കാപ്പിരി കോഴികളാണ്. പത്തെണ്ണം രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നത്. നാൽപ്പത് ദിവസം പ്രായമായത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ രണ്ടില് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ അവിടെ നിന്ന് നമുക്ക് പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. മുപ്പത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ള പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പീസ് റേറ്റ് നൂറ്റി എൺപത് രൂപയാണ്. മുപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള പുള്ളിക്കോഴി നേക്കിടിനൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇതേപോലെയൊക്കെ നിങ്ങളുടെ കോഴികളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോസ് അയച്ചു തരാവുന്നതാണ്. സെയിലാക്കാൻ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തത് സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡർ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നാടൻ കോഴികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തനി നാടൻ കോഴികൾ നാലെണ്ണം ഉണ്ട്. രണ്ട് പെടക്കോഴിയും രണ്ട് പൂവനാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ഒരെണ്ണത്തിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഡെലിവറി ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ നാടൻ കോഴികളെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ മൂന്നില് മലപ്പുറം നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത് സീരിയൽ നമ്പർ നാല് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് ഗിനിക്കോഴികളും ഒരു അസീലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഗിനിക്കോഴി ഒരു മെയിലും ഫീമെയിലാണ്, എട്ട് മാസം പ്രായമായത്. അപ്പോൾ ഈ ഗിനിക്കോഴിയുടെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. എട്ട് മാസം പ്രായമായത് മെയിലും ഫീമെയിലും രണ്ടെണ്ണം കൂടി ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്.
അപ്പോൾ ഈ ഗിനിക്കോഴിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ നാല് പാലക്കാട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഒരു അസീൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ നാല് പാലക്കാട് സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. അസീല് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പാലക്കാട് തന്നെ അടുത്തൊരു ബ്രീഡറിന്ന് അസീലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ അഞ്ച്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ അഞ്ചിലെ പാലക്കാടത്തെ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അസീല് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ അസീലുകൾ, മറ്റ് ഫാൻസി കോഴികൾ, ആട്, പശു, കോഴി, താറാവ് അങ്ങനെ ഐറ്റംസ് ഒക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി അസീലാണ്. രണ്ടായിരത്തി അഞ്ഞൂറാണ് വില വരുന്നുള്ളൂ. സീരിയൽ നമ്പർ ആറ് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇരുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നാടൻ കോഴിയുടെ നല്ല അടിപൊളി കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ ആറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പീസ് റേറ്റ് ഇരുന്നൂറ് രൂപ. അപ്പോൾ നമ്മ രണ്ട് സെക്ഷൻ വീഡിയോസാണ് ചെയ്യണത്. ആട്, താറാവ്, കോഴി അങ്ങനത്തെ കാറ്റഗറി ഒരെണ്ണം, അതേപോലെ ഡോഗ്സിൻ്റെ വേറെ വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഐറ്റംസ് വാങ്ങാനുള്ളവരാണെങ്കിലും അതേപോലെ തന്നെ റേറ്റ് ഓറിനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. ആ വീഡിയോ എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല റേറ്റ് കുറവിനും പെറ്റ്സുകൾ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ പെറ്റ്സൊക്കെ കാറ്റഗറിയിൽ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതേപോലെ ഫാമിലി മെമ്പേഴ്സ്, ഇതേപോലെ കോഴി വളർത്തുന്നവർ, ആട്, പശു അങ്ങനത്തെ ഒക്കെ വളർത്തുന്നവർക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ ഇപ്പൊ എല്ലാ ഇതും സെയിലൊക്കെ മാക്സിമം എല്ലാം നടക്കണത് യൂട്യൂബ് ചാനൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെയാണ് സെയിലും കാര്യങ്ങളൊക്കെ നടക്കണത്. അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അങ്ങനെയുള്ള വീഡിയോസും സെയിൽ പോസ്റ്റൊക്കെ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്കാണ് അയച്ചു തരേണ്ടത്. വീഡിയോസ് നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഇതേപോലെ എത്രയും പെട്ടെന്ന് തന്നെ സെയിൽ പോസ്റ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thanks for watching.